ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. വൈകുന്നേരം ആയപ്പോഴാണ് ഞാൻ ഇന്ന് കുളിച്ചത്. ഇന്ന് നല്ല ഒട്ടുമിക്ക ദിവസങ്ങളിൽ ഞാൻ വൈകുന്നേരത്താണ് കുളിക്കാറുള്ളത്. ഒരു നാലര അഞ്ച് മണി ആ സമയത്താണ് സാധാരണ കുളിക്കാറ്. പക്ഷെ ഇന്ന് ഒരു മൂന്നര ആയപ്പോഴേ കുളിച്ചു. കാരണം ഇന്ന് വൈകുന്നേരം നമുക്കൊരു പരിപാടിക്ക് പോകാനുണ്ട്. അപ്പോൾ അതിന് പോണതിന് മുന്നേ എൻ്റെ മുടിയൊക്കെ ഉണങ്ങി നല്ല സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരത്തെ കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞിറങ്ങി അടുക്കളയിലേക്ക് ചെന്നപ്പോഴാണ് മനസ്സിലായത് മഴ ചാറണുണ്ടെന്ന്. അടുക്കളയിൽ ചെന്നാലേ പുറത്തെന്താ നടക്കണമെന്നുള്ള അറിയുള്ളൂ. കാരണം അവിടെ മാത്രമേ ഞങ്ങൾക്ക് ജനലുള്ളൂ കേട്ടോ. ഈ സ്റ്റുഡിയോ ഫ്ലാറ്റ് ആയതുകൊണ്ട് നമ്മുടെ റൂമിലൊന്നും വേറെ ജനലില്ല. ആകെ ഒറ്റൊരു വിൻഡോ വരുന്നത് അടുക്കളയിലാണ്. അപ്പോൾ എന്താണ് പുറത്ത് നടക്കണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ പോയി നോക്കണം. ഞാൻ ഡ്രസ്സ് അലക്കാനുള്ളത് അവിടെ ഒരു കൊട്ട വെച്ചിട്ടുണ്ട്. അതിലിടാൻ വേണ്ടി പോയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് നോക്കിയപ്പോഴാണ് മഴ ചാറുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായത്. അപ്പം തന്നെ ടെറസിലേക്ക് ഒരു ഒറ്റ ഓട്ടമായിരുന്നു. കാരണം അലക്കിയിട്ട തുണി ഉണങ്ങാൻ വേണ്ടിയിട്ട് അവിടെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നനഞ്ഞു പോകണ്ടല്ലോ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വേഗം ഓടിക്കയറി. അപ്പം ചെറുതായിട്ട് മഴ അങ്ങനെ ചാറിനേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തുണിയൊന്നും അങ്ങനെ വല്ലാണ്ട് നനഞ്ഞൊന്നും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ബഹ്റൈനിലൊരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള അവസ്ഥ ഇതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാറ്റൽ മഴ പെയ്യുക. വലിയ മഴയൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ ചാറും. പക്ഷെ എപ്പോഴും ഒരു വെയിലൊന്നുമില്ല, ആകെ മൂടി കെട്ടി കാർമേഘം മൂടി ഇങ്ങനെ മഴക്കാറ് നിറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചാറ്റൽ മഴ. വെയിൽ എന്ന് പറഞ്ഞ സംഭവം ഇപ്പോൾ കുറേ ദിവസമായിട്ടില്ല. പക്ഷെ നല്ല രസമുള്ളൊരു ക്ലൈമറ്റാണ്. ഒരു പ്രത്യേക രസമാണല്ലോ ഈ മഴക്കാറ് മൂടി നിൽക്കുന്ന ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ പ്രത്യേക രസമല്ലേ. പിന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. മഴ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റും ഇടയ്ക്കിടയ്ക്കുള്ള ഈ മഴയൊക്കെ കാരണം തണുപ്പ് ഒന്നും കൂടി ഒന്ന് കൂടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഒരു പത്ത് ദിവസം നല്ല തണുപ്പാണ്. ആറ് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ പോകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല. ഇനി ഇത് കഴിയുമ്പോൾ ഇത് ചൂടിലേക്കുള്ള പോക്കാണോന്നും അറിയില്ല. സാധാരണ എല്ലാ കൊല്ലവും അങ്ങനെയാണ്, തണുപ്പ് കാലം അവസാനിച്ച് ചൂടുകാലം തുടങ്ങുന്നതിന് മുന്നൊരു മഴ പെയ്യാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടറിയാം. ആ അങ്ങനെ ഞാൻ എന്തായാലും വേഗം ടെറസിൽ പോയി തുണിയൊക്കെ എടുത്ത് കൊടന്നു കേട്ടോ. ചെറിയ മഴ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തുണിയൊന്നും നനഞ്ഞു പോയില്ല. എന്തായാലും കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. ഞാൻ കറക്റ്റ് സമയത്ത് മഴ ചാറുന്നത് കണ്ടതുകൊണ്ട് തുണിയൊന്നും നനഞ്ഞു പോയില്ല. കുളിച്ചിറങ്ങിയതും എല്ലാം കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. അങ്ങനെ തുണിയൊക്കെ എടുത്ത് കൊടന്ന റൂമിൽ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി. കാരണം എനിക്ക് കുറച്ച് കുക്കിംഗ് പരിപാടികളുണ്ട്. വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കലോ അല്ലെങ്കിൽ രാത്രിയിലേക്കുള്ള ഡിന്നറിൻ്റെ പണികളോ ഒന്നല്ല. ഇന്ന് ഡിന്നറൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് ഇന്ന് വൈകുന്നേരത്തെ ഒരു ഫംഗ്ഷന് പോകാനുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഫുഡ്. സോ ഡിന്നർ ഉണ്ടാക്കാന്നുള്ള പണി കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്ന ഫുഡ് ഇത് നാളത്തേക്കുള്ള ഫുഡാണ്. നാളെ വെള്ളിയാഴ്ചയാണല്ലോ, വീക്ക് ഓഫ് ആണ്. അപ്പം അതുകൊണ്ട് നാളെ ഫുൾ ടൈം കിടന്ന് കിച്ചണിൽ കിടന്നിട്ട് സമയം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് നാളെ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചാണ് ഞാൻ ഇപ്പോഴേ ഉണ്ടാക്കി വെക്കുന്നത്. ഇപ്പോൾ കുറേ നാളായിട്ട് എല്ലാ ആഴ്ചയിലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. വെള്ളിയാഴ്ച എന്ന് പറയുമ്പം ഏട്ടന് ലീവുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് എന്ന് പറയുമ്പം എഴുന്നേക്കാൻ തന്നെ അന്ന് ലേറ്റ് ആവും. ഒരു പത്ത് മണിയൊക്കെ ആവും എഴുന്നേക്കാൻ. അത് കഴിഞ്ഞ് പിന്നെ കിച്ചണിൽ കയറി രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും ഉച്ചയാവും. അപ്പം അങ്ങനെ കുറേ ടൈം കിച്ചണിൽ വെറുതെ സ്പെൻഡ് ചെയ്ത് കളയാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഏട്ടന് ലീവുള്ള ബാക്കിയുള്ള ദിവസമൊക്കെ നമ്മൾ ഈ കിച്ചണിലും വെറുതെ ഇരിക്കുകയാണല്ലോ, ഒറ്റയ്ക്ക് ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഏട്ടനൊരു ദിവസം ലീവുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ അന്ന് അധികം നേരം കിച്ചണിൽ കിടന്ന് വിരകാതെ ഞങ്ങൾ രണ്ടുപേരും കൂടി കുറേ നേരം സംസാരിച്ചിരിക്കുക, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് കുറച്ച് സിനിമകൾ കാണുക, പുറത്ത് പോവുക, അങ്ങനെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കിച്ചണിലേക്ക് അധികം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും വെച്ചാൽ വ്യാഴാഴ്ച തന്നെ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കും. അതായത് ഇപ്പോൾ രാവിലത്തേക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ എന്തെങ്കിലും കറികൾ, ഇപ്പം എന്താ പറയുക, കടലക്കറി, ഗ്രീൻ പീസ് കറി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറികൾ വേണമെങ്കിൽ അതും, അതുപോലെ തന്നെ ഉച്ചക്കത്തേക്ക് അന്നെന്തായാലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ആയിരിക്കും, ബിരിയാണിയോ ഫ്രൈഡ് റൈസോ നെയ്ച്ചോറോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ അതും ഞാൻ തലേന്നേ ആക്കി വയ്ക്കും. അതുപോലെ ചിക്കൻ കറി, മട്ടൻ കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. അതുപോലെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ മസാല തേച്ച് വെക്കും. അതാകുമ്പോൾ എളുപ്പമാണല്ലോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പം അതെടുത്ത് എയർ ഫ്രയറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് ഫ്രൈ ആയിക്കോളും, അതിനധികം സമയം വേണ്ട. പിന്നെ ചായക്കടികളൊക്കെ ഞാൻ അന്ന് രാവിലെ തന്നെ ഉണ്ടാക്കുക, വെള്ളിയാഴ്ച രാവിലെ തന്നെ ഉണ്ടാക്കുള്ളൂ. അതൊന്നും തലേന്ന് ആക്കി വെക്കില്ല. കറികൾ അതിലേക്ക് വേണ്ട കറികളൊക്കെ സെറ്റ് ചെയ്ത് വെക്കും. പിന്നെ അപ്പോ വെള്ളയപ്പോ പുട്ടോ അല്ലെങ്കിൽ എന്താ എന്താ നമ്മുടെ പൂരിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഉണ്ടാക്കുക. അതിനധികം സമയം വേണ്ടല്ലോ, പെട്ടെന്ന് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആകെ ആ ഒരു പണിയേ ഉണ്ടാവലുള്ളൂ വെള്ളിയാഴ്ച. ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വെച്ചാൽ പത്ത് മണി പത്തര വരെ കിടന്ന് ഉറങ്ങും. എന്നിട്ട് എഴുന്നേറ്റിട്ട് ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ്, അതിനുള്ള കറികൾ, പിന്നെ ലഞ്ച് ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും രണ്ട് മണി രണ്ടരയാവും. അപ്പോൾ ആ ഒരു ദിവസത്തിൻ്റെ പകുതി അവിടെ പോയി. പിന്നെ ഉച്ച കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒന്ന് ടി വി കണ്ടിരിക്കും, വൈകുന്നേരം ആകുമ്പോൾ പുറത്ത് പോകും. അങ്ങനെ അധികം സമയം കിട്ടാത്ത പെട്ടെന്ന് ദിവസം കഴിയണ പോലെ തോന്നും. അതേസമയം ഇങ്ങനെ ചെയ്യുമ്പം നല്ല സുഖമാണ്. രാവിലെ എഴുന്നേറ്റിട്ട് എന്തെങ്കിലും ഒരു ചായക്കടി അരമണിക്കൂർ കൊണ്ട് ചായക്കടി റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ടി വി ഒക്കെ കണ്ടിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ നേരം ഇരിക്കാം. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് എടുത്ത് ചൂടാക്കി കഴിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പുറത്ത് പോവാം. അങ്ങനെ ഒരുപാട് സമയം കിട്ടുന്നത് പോലെ തോന്നാറുണ്ട്. പൊതുവേ എനിക്കങ്ങനെ നമ്മൾ ഫുഡ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് അതെടുത്ത് ചൂടാക്കി കഴിച്ച് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേങ്കിൽ നമ്മളുടേതായിട്ടുള്ള കുറച്ച് സമയം വേണമെന്നുള്ളതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യണേൽ തെറ്റില്ല. എന്നും നമ്മളങ്ങനെ ചെയ്യണില്ലല്ലോ, എന്നും നല്ല ഫ്രഷായിട്ട് അപ്പപ്പം ഉണ്ടാക്കി കഴിക്കില്ലേ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുന്നതിലൊരു തെറ്റില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പം ഞാൻ കുറേ കുറച്ച് നാളുകളായിട്ട് എല്ലാ ആഴ്ചയിലും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലത്തേക്കുള്ള എന്തെങ്കിലും ഒരു കറിയും വൈകുന്നേരത്തേക്കുള്ള ലഞ്ചുമാണ് ഞാൻ ഇതുപോലെ വ്യാഴാഴ്ച വൈകുന്നേരത്ത് തന്നെ ഉണ്ടാക്കി വെക്കാറ്. വെള്ളിയാഴ്ച പിന്നെ നൈറ്റ് ഞങ്ങൾ പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കാറ്. ഡിന്നർ ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കാറുള്ളത്. അതുകൊണ്ട് വൈകുന്നേരത്തേക്കുള്ളത് കാര്യം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. രാവിലത്തേക്കും ഉച്ചക്കത്തേക്കുള്ളത് തലേന്നെ സെറ്റ് ചെയ്ത് വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ആഴ്ച ഞാൻ വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ബീഫ് ബിരിയാണിയാണ്. കുക്കറിൽ പെട്ടെന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബീഫ് ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബിരിയാണിക്ക് വേണ്ട ചോറ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കൈമ റൈസ് അല്ലെങ്കിൽ ജീരകശാല റൈസാണ് എടുക്കാറുള്ളത്. പിന്നെ എൻ്റെ കയ്യിൽ ഇത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബസ്മതി റൈസ് കൊണ്ടാണ് ചോറ് സെറ്റാക്കി അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ദമ്മിടുമ്പോഴത്തേക്ക് വേണ്ട അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള ഇതൊക്കെ ഒന്ന് വറുത്തും അവിടെ വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് ബീഫ് ബിരിയാണിയിലേക്ക് വേണ്ട ബീഫൊക്കെ നല്ലപോലെ അത്യാവശ്യം വലിപ്പമുള്ള പീസാക്കി മുറിച്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി ഒരു കുക്കർ എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചേക്കണ ബീഫ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിനകത്തേക്ക് സവാള, തക്കാളി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് രണ്ട് സ്പൂൺ തൈര്, ഒരു സ്പൂൺ നാരങ്ങാ നീര്, മല്ലിച്ചപ്പും പുതിനയിലയും ഒരു പിടി എടുത്തിട്ട് അതും ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതെല്ലാം കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പൊടികളൊന്നും ഞാൻ കൂടുതൽ അളവിൽ ചേർക്കണില്ല കേട്ടോ. എനിക്ക് ബിരിയാണിയിൽ മസാല എപ്പോഴും അങ്ങനെ ഓവറായി പോണത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊടികളൊക്കെ വളരെ കുറച്ചേ ഇടാറുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മീറ്റ് മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയും പൊടികളെ ഞാൻ ഇവിടെ ചേർക്കണുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ കുഴച്ച് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം അവസാനമായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സവാളയില്ലേ, നമ്മൾ ദം ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് വറുത്ത് വെച്ച സവാളയിൽ നിന്ന് കുറച്ച് സവാള അതിനകത്തേക്ക് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഇനി വേവിക്കാൻ പോവാണ്. നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കണില്ല, കാരണം ബീഫിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വറുത്ത ഉള്ളി കുക്കറിലേക്ക് ഇടുന്നതിൻ്റെ ഇടയിൽ കുറച്ചിൻ്റെ വായിലും പോകുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കാൻ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കഴിക്കലുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വറുത്ത് വെക്കണ ആ ഉള്ളില്ലേ, ആ ഉള്ളിൽ നിന്ന് കുറച്ചെടുത്തിട്ട് രണ്ട് അണ്ടിപ്പരിപ്പും അതുപോലെ രണ്ട് മൂന്ന് ആ വറുത്ത മുന്തിരിയൊക്കെ കൂടെ കൂട്ടിയിട്ട് അത് മൂന്നും കൂടെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ എപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ കുറച്ച് ഞാൻ തിന്നാറുണ്ട്. നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് മൂന്നും കൂടി ഒരുമിച്ച് കഴിക്കണം. ഉള്ളിയും കുറച്ച് വറുത്തുള്ളി എടുക്കുക, രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പ് എടുക്കുക വറുത്തത്, അതുപോലെ തന്നെ രണ്ട് മൂന്ന് മുന്തിരി വറുത്തതും കൂടി എടുത്തിട്ട് അത് മൂന്നും കൂടി കഴിക്കണം. അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നേരത്തെ എന്തായിരുന്നു പറഞ്ഞത്, ബീഫ് വേവിക്കുന്ന കാര്യമല്ലേ. ആ പിന്നെ ഒന്നുമില്ല, കുക്കർ അടച്ച് വെക്കുക, വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ വേവിച്ചെടുക്കുക ബീഫ്. ഓരോരുത്തരുടെ ബീ വാങ്ങണ ബീഫിനും അതുപോലെ തന്നെ കുക്കറിനൊക്കെ അനുസരിച്ചിട്ട് ബീഫിൻ്റെ വേവിൽ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ നാല് വിസിൽ നല്ലപോലെ വെന്ത് വന്നു. ബീഫൊക്കെ വെന്ത് കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിനി ബിരിയാണി ദം ചെയ്യാം. അതിന് വേണ്ടിയിട്ടൊരു ബിരിയാണി ചെമ്പ് എടുത്തിട്ട് ഞാൻ ആ വേവിച്ച് വെച്ചേക്കണ ബീഫും ആ ഗ്രേവിയൊക്കെ കൂടി മുഴുവനായിട്ട് ആ ബിരിയാണി ചെമ്പിലേക്ക് ഇട്ട് കൊടുത്തു. ഇവിടെ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലല്ലേ ഉണ്ടാക്കുള്ളൂ, അതുകൊണ്ട് രണ്ട് മൂന്ന് ലെയറായിട്ടൊന്നും ചെയ്യണില്ല, ഒറ്റ ഒരു ലെയറിൽ തന്നെ സംഭവം സെറ്റാക്കുകയാണ്. അപ്പോൾ മുഴുവൻ ഗ്രേവിയും ആ ബീഫും ബിരിയാണി ചെമ്പിലേക്ക് മാറ്റി അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വേവിച്ച് വെച്ചേക്കണ നമ്മുടെ ബസ്മതി റൈസ് മുഴുവൻ ഇട്ട് കൊടുത്തു. ചോറിട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിൽ നേരത്തെ വറുത്ത് വെച്ച സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇതുവരെ എണ്ണയോ നെയ്യോ ഒന്നും ഇതിനകത്ത് യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ ബീഫ് വേവിച്ചപ്പോഴൊന്നും ഓയിലോ നെയ്യോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു രണ്ട് മൂന്ന് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ഒരു പാലിനകത്ത് മഞ്ഞപ്പൊടി കലക്കിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ദം ചെയ്യാന്നുള്ളതാണ് പരിപാടി. ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അവിടെ ദം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബിരിയാണി അവിടെ ദമ്മ് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ദമ്മൊക്കെ ഒന്ന് സെറ്റായി വരുന്ന നേരം കൊണ്ട് നമുക്കൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം.
ഇതെനിക്ക് ഇഷ്ടമുള്ളൊരു ഫേസ് പാക്ക് ആട്ടോ. ഇതിടുമ്പോൾ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയും ബ്രൈറ്റനിങ് ഒക്കെ ഉണ്ടാവും. ഞാനിത് കുളിക്കുന്നതിന് മുന്നേ ചെയ്യണമെന്ന് കരുതിയതാണ്, പക്ഷെ അപ്പോൾ കുറച്ച് തിരക്കിലൊക്കെ പോയിട്ട് ഞാനത് മറന്നുപോയി. കുഴപ്പമില്ല, ഇപ്പോൾ ചെയ്താലും മതി. അപ്പം ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ മുഖമൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് റെഡി ആവാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ഏട്ടൻ വരുന്ന ടൈം ആവും. അപ്പോൾ ഞാൻ ആ ഫേസ് പാക്ക് ഉണ്ടാക്കണതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാനിതിലങ്ങനെ സ്കിൻ കെയർ വീഡിയോസ് ഒന്നും അങ്ങനെ അധികം ഇടാറില്ല, പക്ഷേങ്കിൽ ഞാൻ എല്ലാ ആഴ്ചയിലും ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യണ ഒരാളാണ്. അപ്പോൾ ഞാൻ ഇനി വേണമെങ്കിൽ അങ്ങോട്ടുള്ള വീഡിയോസിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ കാണിച്ചു തരാം. അപ്പം ഇന്നിപ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരാൻ പോകുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോഫി പൗഡർ വേണം, ഓട്സ് പൊടി വേണം. ഇവിടെ തന്നെ ഇരുന്ന ഓട്സ് കുറച്ചെടുത്തിട്ട് ഞാൻ പൊടിച്ച് ഓട്സ് പൊടി ആക്കിയതാണ് കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഓട്സ് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഓട്സ് എടുക്കുക, പൊടിക്കുക, എന്നിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഫേസ് പാക്കിൽ മിക്സ് ചെയ്യുക, അപ്ലൈ ചെയ്യുക, അതാണ് പരിപാടി. ആ അപ്പോൾ കോഫി പൗഡർ, ഓട്സ് പൊടിച്ചത്, പിന്നെ കസ്തൂരി മഞ്ഞൾ, മുൾട്ടാനി മിൽട്ടി, പിന്നെ കുറച്ച് തൈര്, അതുപോലെ തക്കാളിയുടെ നീര്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ, ഈ ഫേസ് പാക്ക് നല്ല നമ്മൾ ഏത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിലും അതിന് മുന്നേ നല്ലപോലെ ഫേസ് വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് വൃത്തിയാക്കി ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം വേണം നമ്മൾ ഇതുപോലത്തെ ഫേസ് പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ചില ചില സമയത്തൊക്കെ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റീം ചെയ്യും, ഒന്ന് ഒന്ന് ആവി പിടിക്കും. അതിന് ശേഷം എന്നിട്ട് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യണത് നല്ലതാണ് കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് അതിനുള്ള നേരമില്ലാത്തതുകൊണ്ട് ഞാൻ സ്റ്റീം ചെയ്തിട്ടില്ല. നല്ലപോലെ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഈ ഒരു ഫേസ് പാക്ക് നല്ല എഫക്റ്റീവാണ് കേട്ടോ. നല്ലപോലെ നമ്മൾ ടാനൊക്കെ മാറിയിട്ട് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയും നല്ലപോലെ മുഖം ഒന്ന് ബ്രൈറ്റ് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യണ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. ആഴ്ചയിൽ ഞാൻ ഒരു ദിവസം എന്തായാലും ഇത് ഇടാറുണ്ട്. പിന്നെ വേറെയും ഫേസ് പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ഡ്രൈ ആവണ വരെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. ഞാൻ സാധാരണ എന്ത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാറുണ്ട്. ഇന്ന് പിന്നെ കുളി കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഞാനിത് ഇടുന്നത്. അതുകൊണ്ട് എനിക്ക് കഴുത്തിലൊക്കെ പിന്നെ അപ്ലൈ ചെയ്യാനൊരു മടി, കാരണം കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കഴുത്തിലും കയ്യിലും ഒക്കെ ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഫേസിൽ മാത്രമായിട്ട് ചുരുക്കിയിട്ട് അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നു. നല്ലപോലെ മുഖമൊന്ന് ബ്രൈറ്റായി, നല്ല ഗ്ലോ ആയി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും സംഭവം അടിപൊളിയായി. ഇനി നമുക്ക് ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാം. അതിനു മുന്നേ നമുക്ക് നേരത്തെ ദം ചെയ്യാൻ വെച്ച ബിരിയാണി എന്തായെന്ന് നോക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരമായി. അപ്പോൾ നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് ബിരിയാണി എന്ന് കേട്ടോ. തുറന്ന് നോക്കിയപ്പം നല്ല മണം, നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് ബിരിയാണി വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ തന്നെ വീണ്ടും അടച്ചു വെച്ചു. അതൊന്ന് തണിഞ്ഞിട്ട് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റാന്നുള്ളതിൽ പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ പോകാൻ എന്തായാലും ഒരു ഏഴര എട്ട് മണിയൊക്കെ ആവും. ആ സമയം ആകുമ്പോഴത്തേക്കും ബിരിയാണി നല്ലപോലെ തണുക്കും. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ പോയിട്ട് റെഡി ആവാൻ തുടങ്ങി. എൻ്റെ അടുത്ത് പല ആൾക്കാരും ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ കമൻറ്റ്സ് ചെയ്തിട്ടും അതുപോലെ തന്നെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കാറുണ്ട്, Get ready with me video ചെയ്യുമോ എന്നുള്ളത്. Get ready with me video എനിക്ക് വലിയ പരിചയമില്ലാത്തൊരു മേഖലയാണ്. എനിക്ക് അങ്ങനത്തെ വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറേ ആൾക്കാരെ വീഡിയോസ് കാണലുണ്ട്. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര കോൺഫിഡൻസ് അല്ല. ഒന്നാമത് എനിക്ക് ഒരുപാട് മേക്കപ്പ് അറിയില്ല, ഞാൻ ഒരുപാട് മേക്കപ്പ് പ്രോഡക്ട്സ് യൂസ് ചെയ്യണ ഒരാളല്ല. ഞാൻ എൻ്റേതായ രീതിയിൽ വളരെ ലളിതമായിട്ട് ഒന്ന് ഒരുങ്ങി പുറത്തൊക്കെ പോണ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വലിയ ജ്ഞാനമില്ലാത്തത് കൊണ്ടും എനിക്ക് വലിയ അറിയണ പരിപാടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് അങ്ങനെ വല്ലാണ്ട് അങ്ങനത്തെ വീഡിയോ വല്ലാതെ അല്ല, ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഇതുവരെ ചെയ്തിട്ടേ ഇല്ല. ഇനി അങ്ങോട്ട് ഇടയ്ക്കും തലയ്ക്കൊക്കെ ഞാൻ നോക്കട്ടെ, ഞാൻ ശ്രമിക്കാം അങ്ങനത്തെ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. മാറ്റങ്ങൾ എല്ലാവർക്കും അനിവാര്യമാണല്ലോ. ഞാനിപ്പോൾ കുറേ മാറി പണ്ടത്തേനെ വെച്ച് നോക്കുമ്പോൾ. പണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുളി കഴിഞ്ഞ് വന്നാൽ വേറെ സ്കിൻ കെയർ ഒന്നുമില്ല, ജസ്റ്റ് കുറച്ച് പൗഡർ ഇടും, ഒരു പൊട്ടും തൊടും, മുടിയും കെട്ടും പോകും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ ഞാൻ മേളിൽ മാത്രം നമ്മുടെ ഐലൈനർ മാത്രം ഉപയോഗിച്ചിട്ട് മേളിൽ മാത്രം കണ്ണെഴുതാൻ വേണ്ടി തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞപ്പം മേളിലും താഴത്തും കണ്ണിൻ്റെ അടിയിലും രണ്ട് ഭാഗത്തും കണ്ണെഴുതാൻ തുടങ്ങി. പിന്നെ പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ കുറേ നാൾ വെച്ചാൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടുള്ളൂ ഞാൻ സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അതിന് ശേഷമാണ് ഞാൻ ടോണർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീന് ഇതൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴും ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യൂലായിരുന്നു. ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ലിപ്സ്റ്റിക്കും ലിപ് ബാമൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒരു ഒന്നൊന്നര വർഷം ആവണേ ഉണ്ടാവുള്ളൂ. അതിന് മുന്നൊക്കെ എന്തെങ്കിലും ഡാൻസ് പ്രോഗ്രാം വരുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കല്യാണമൊക്കെ വരുമ്പം എനിക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ എൻ്റെ കസിൻസിൻ്റെ അടുത്ത് ആരുടെ അടുത്ത് ഞാൻ വാങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല, എൻ്റെ കസിൻസിൻ്റെ അടുത്ത് ആരുടെ അടുത്തെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇടും. അങ്ങനെ ഇരുന്ന് ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഞാൻ ബഹ്റിനിലേക്ക് ഇപ്പോൾ രണ്ടാമത് തിരിച്ചു വന്നിട്ട് അതിന് ശേഷം ഒരു ഇപ്പോൾ ഈ ഒരു ഒന്നൊന്നര വർഷമായിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക്ക് പുറത്തെപ്പോൾ പോവുകയാണെങ്കിലും സ്ഥിരമായിട്ട് ലിപ്സ്റ്റിക്ക് ഇടാൻ തുടങ്ങിയത്. ഇപ്പം ലിപ്സ്റ്റിക്ക് ഇടാൻ തുടങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടാതെ പുറത്ത് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ഞാൻ കണ്ണെഴുതി തുടങ്ങിയപ്പോഴും ആദ്യം കണ്ണൊന്നും എഴുതൂലായിരുന്നല്ലോ, പക്ഷെ കണ്ണൊക്കെ എഴുതി തുടങ്ങിയപ്പോൾ എനിക്ക് കണ്ണെഴുതാണ്ട് പിന്നെ പുറത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഉറക്കം തൂങ്ങിയ പോലെ എനിക്ക് തോന്നും, ഒരു ഉഷാറില്ലായ്മ പോലെ തോന്നും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് ഇടാതെ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു എന്തോ മുഖത്തിനൊരു തെളിച്ചക്കുറവുള്ള പോലെ തോന്നും. അപ്പം നമ്മൾ ഓരോന്ന് ശീലമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഒരു ഭാഗമായി മാറും. നമ്മുടെ ഒരു കോൺഫിഡൻസ് ആണ് ശരിക്കും ലിപ്സ്റ്റിക്ക് കണ്ണെഴുതാന്നൊക്കെ പറയണത്. ഇപ്പം എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇത്രയും മാറ്റങ്ങൾ ഒന്നും ഇല്ലാത്തിടത്തുനിന്ന് എനിക്കിപ്പം ഇത്രയും മാറ്റങ്ങൾ വന്നില്ലേ. അപ്പം അതുപോലെ ഇനിയും ഞാൻ മാറ്റങ്ങൾ കൊണ്ടുവരുമായിരിക്കും. മാറ്റങ്ങൾ എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനിവാര്യമാണല്ലോ. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് ചെയ്ത് വരുന്നുണ്ട്, ഓരോന്നായിട്ട് ചെയ്ത് ചെയ്ത് പഠിക്കുന്നുണ്ട്. പിന്നെ സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ തുടങ്ങിയപ്പം അത് മെയിനായിട്ട് ഞാൻ ഈ ഒരു ടോണർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഈ ഒരു സ്റ്റെപ്പ് മൂന്നും സ്ഥിരമായിട്ട് ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയപ്പം എൻ്റെ സ്കിന്നിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് സ്കിന്നിൽ ഇഷ്യൂസ് ഉള്ളായിരുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പം അതൊക്കെ മാറി ഇപ്പോൾ കുറേയൊക്കെ സ്കിന്ന് ക്ലിയറായി വരുന്നുണ്ട്. അപ്പം അതൊക്കെയാണ്. അങ്ങനെ എൻ്റെ റെഡിയാവൽ കഴിഞ്ഞു. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഏട്ടൻ വന്നു. പിന്നെ ഏട്ടൻ കുളിച്ച് ഏട്ടനും റെഡിയായിട്ട് ഞങ്ങൾ രണ്ടാളും റൂമിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളൊരു ഏഴരയൊക്കെ ആയപ്പോഴാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. ഏഴ് മണിക്കാണ് പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് വ്യാഴാഴ്ചയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഓഫീസിൽ നിന്നൊക്കെ വന്ന് റെഡിയായി ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തതിന് ശേഷം ഇറങ്ങുമ്പോൾ എന്തായാലും ഏഴര എട്ട് മണിയാവും. അത് ആദ്യമേ എല്ലാവർക്കും അറിയും ചെയ്യാം. എന്നാലും നമ്മൾ പരിപാടി ഏഴ് മണിക്ക് വെച്ചെന്നേ ഉള്ളൂ. പക്ഷേ എങ്ങനെയായാലും തുടങ്ങാൻ എട്ട് മണി എട്ടരയൊക്കെ ആവും എന്നുള്ളത് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും ആക്കം പോലെയാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. ഒരു ഏഴരയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. ഞങ്ങൾ എട്ട് മണിയായപ്പോഴത്തേനും അവിടെ എത്തി. അപ്പോഴത്തേനും ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും ഇങ്ങനെ വന്ന് തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പരിപാടി നടന്നത് നമ്മുടെ ബഹ്റൈനിലുള്ള ചായക്കടയിലെ പാർട്ടി ഹാളിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. ഇതൊരു കുട്ടി പരിപാടിയാണ്. ഞങ്ങളുടെ മലയാളി മനസ്സ് എം എം ടീമിൻ്റെ ഒരു കുടുംബസംഗമായിരുന്നു ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എം എം ടീമിലെ അംഗങ്ങളും അവരുടെ ഫാമിലി എല്ലാവരും കൂടിയുള്ള ഒരു ഒത്തുകൂടൽ, കൂട്ടത്തിൽ കുറച്ച് കലാപരിപാടികൾ, ഗെയിംസ്, പിന്നെ ഫുഡ്, അങ്ങനെയൊക്കെ കൂടിയായിട്ട് ഒരു കുറച്ച് രണ്ട് മൂന്നാല് മണിക്കൂറുള്ള ഒരു അടിച്ചുപൊളി. പിന്നെ അതിലൊക്കെ ഉപരിയായിട്ട് ഈ പ്രാവശ്യത്തെ കുടുംബസംഗമത്തിന് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താന്നുള്ളത് ഞാൻ പറയാം. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേനും ഏകദേശം എല്ലാവരും ഒക്കെ വന്നു. അത് കഴിഞ്ഞ് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ടീമിലുള്ള കുറച്ച് പേര് പാട്ടൊക്കെ പാടി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ചെറിയ ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല, ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്നിങ്ങനൊരു ഡാൻസ് കളിക്കേണ്ടി വരുമെന്നുള്ളൊരു ചെറിയ സൂചന പോലും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചതേ ഇല്ല. അങ്ങനെ എല്ലാവരും കൂടി നിർബന്ധിച്ചപ്പം അപ്പം കയറിയിട്ട് എനിക്കിഷ്ടമൊരു പാട്ടിട്ട് എനിക്ക് അപ്പം തോന്നിയ പോലെ ഞാൻ കളിച്ചതാണ്. പക്ഷെ എന്തായാലും കുഴപ്പമില്ലാതെ കളിക്കാൻ പറ്റി. എല്ലാവരും നന്നായിരുന്നു എന്ന് പറഞ്ഞു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ നാലാൾ കൂടുന്ന ഒരു സദസ്സിൽ, അല്ലെങ്കിൽ ചെറുതാണെങ്കിലും ഒരു സ്റ്റേജിൽ ഞാൻ പെർഫോം ചെയ്തിട്ട് ഒരുപാട് നാളുകളായി. എനിക്ക് തോന്നുന്നു ആറ് വർഷങ്ങൾക്ക് മുമ്പേണ് ഞാൻ അവസാനമായിട്ടൊരു സ്റ്റേജ് പെർഫോമൻസ് ചെയ്യുന്നത്. ഇതങ്ങനെ വലിയൊരു പരിപാടിയൊന്നും ആയിരുന്നില്ല. എനിക്കറിയാവുന്ന ആൾക്കാർ തന്നെയായിരുന്നു എൻ്റെ ചുറ്റും. വളരെ ചെറിയൊരു സദസ്സായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ കളിക്കാൻ, ഒരു ഡാൻസ് കളിക്കാൻ പറ്റിയപ്പം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ഇന്നിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഡാൻസ് പെർഫോമൻസ് ചെയ്യേണ്ടി വരും എന്നുള്ള എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിരുന്നെങ്കിൽ ഞാൻ നല്ല രീതിയിൽ പ്രാക്ടീസൊക്കെ ചെയ്ത് നല്ല അടിപൊളി ഡാൻസൊക്കെ സെറ്റ് ചെയ്ത് കളിച്ചേനെ. പക്ഷേങ്കിൽ കുഴപ്പമില്ല, ഇനി നമുക്ക് പരിപാടികൾ വരുമല്ലോ, അപ്പോൾ കളിക്കാം. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഗെയിംസും പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രസകരമായ ഗെയിമുകളായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും എം എം ടീമിലുള്ള എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആർക്കും കുറച്ച് പേർക്കൊക്കെ ചില മടികളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും പിന്നെ തുടങ്ങി കഴിഞ്ഞപ്പം എല്ലാവർക്കും നല്ല ഹരായി, നല്ല അടിപൊളി വൈബായിരുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്തു. അങ്ങനെ കുറേ നേരത്തേക്ക് പാട്ടും ഡാൻസും ഗെയിമും ആർപ്പും വിളിയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ഈവനിങ് ആയിരുന്നു. എന്തായാലും എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാനും കുറച്ച് നേരം അടിച്ചു പൊളിക്കാനും ഭയങ്കര റിലാക്സ് ആവാനൊക്കെ പറ്റിയൊരു ഈവനിങ് ആയിരുന്നു. ഇതുപോലുള്ള ഒത്തുകൂടലുകൾ, ഇതുപോലുള്ള പരിപാടികളൊക്കെ നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷൻ തന്നെയാണ്. കാരണം ഡെയിലി വർക്കിന് പോകുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഡെയിലി വർക്കിന് പോകുന്നതുകൊണ്ട് മടുപ്പും വർക്ക് പ്രഷറൊക്കെ ഉണ്ടായിരിക്കും. വീട്ടിൽ തന്നെ ഇരിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം റൂമിൽ തന്നെ ഇരുന്നിട്ട് ആകെ ഒരു മടുപ്പും ചടുപ്പൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള പരിപാടികളൊക്കെ ഉണ്ടാവുമ്പം നമുക്ക് അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ അപ്പോൾ നമ്മുടെ മൈൻഡൊക്കെ നല്ലപോലെ ഒന്ന് റീഫ്രഷ് ആവുകയും ചെയ്യും.
അങ്ങനെ പലതരം ഗെയിമുകളൊക്കെ കളിച്ച് കളിയും ചിരിയും ബഹളമൊക്കെ ആയിട്ട് കുറേ നേരം അങ്ങനെ പോയി. അതിനുശേഷമായിരുന്നു ഇന്നത്തെ ഈ ഒരു ഒത്തുകൂടലിൻ്റെ പ്രധാന പരിപാടി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം കൂടി, ഇന്നൊരു കുടുംബസംഗമം അല്ലെങ്കിൽ എം എം ടീമിലുള്ള എല്ലാവരും കൂടിയുള്ള ഒത്തുകൂടൽ എന്നതിലുപരി വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ബഹ്റൈനിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാവും. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായിട്ട് ബഹ്റൈനിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ചു വരുന്നൊരു സംഘടനയാണ് എം എം ടീം. ആരുമില്ലാത്തവരായി ആരുമുണ്ടാകരുത് എന്ന ആപ്തവാക്യം നെഞ്ചോട് ചേർത്ത് ജാതി മത വർണ്ണ വർഗ രാഷ്ട്രീയ ഭേദമില്ലാതെ ദുരിത ജീവിത സാഹചര്യങ്ങളിൽ അകപ്പെട്ടു പോയ നിരവധി പ്രവാസി സഹോദരങ്ങൾക്ക് ജീവനും പുതുജീവിതവും നൽകി സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഒരു പുതിയ മാനം നൽകാൻ കഴിഞ്ഞ ആത്മവിശ്വാസത്തോടെ മുന്നേറുന്ന എം എം ടീമിന്റെ ഏടുകളിൽ കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന മനോഹരമായൊരു നിമിഷം, അല്ലെങ്കിൽ ആരുമില്ലാത്തവരായി ആരും ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തിന് അല്ലെങ്കിൽ ആ ഒരു വാക്കിന് മാറ്റുകൂട്ടുന്ന പ്രവൃത്തി തന്നെയായിരുന്നു അന്ന് ആ കുടുംബസംഗമ വേദിയിൽ വെച്ച് അവിടെ വെച്ച് നടന്നത്. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദീർഘകാലമായി പ്രവാസ ജീവിതം നയിക്കുന്ന, ദീർഘകാലം എന്ന് പറയുമ്പം അഞ്ചോ പത്തോ വർഷമല്ല, ഇരുപത് വർഷത്തോളമായിട്ട് നാട്ടിൽ പോകാൻ കഴിയാതെ ഇവിടെ ബഹ്റിനിൽ പ്രവാസ ജീവിതം നയിക്കുന്ന നിരാലംബനായ തൃശ്ശൂർ സ്വദേശിയായ പപ്പേട്ടൻ എന്ന് പറയുന്ന ഒരു സഹോദരന് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് വർഷങ്ങൾക്ക് ശേഷം മടങ്ങി പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ശരിയാക്കി നാട്ടിലേക്ക് പോകാനുള്ള ടിക്കറ്റും അത്യാവശ്യം നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അടങ്ങുന്ന സ്നേഹക്കിറ്റും നമ്മൾ എം എം ടീം ആ ഒരു കുടുംബസംഗമ വേദിയിൽ വെച്ചിട്ട് ഹാൻഡ് ഓവർ ചെയ്തു. നമുക്കൊക്കെ ഇവിടെ വന്നിട്ട് ഒരു വർഷം ആകുമ്പോൾ തന്നെ നാട്ടിൽ പോകാൻ പറ്റാതാകുമ്പോൾ ഒരു വീർപ്പുമുട്ടലാണല്ലേ. അങ്ങനെയുള്ളപ്പോഴാണ് അദ്ദേഹം ഇരുപത് വർഷമായിട്ട് തൻ്റെ സ്വന്തം നാട്ടിലേക്ക് പോകാണ്ട് വേണ്ടപ്പെട്ടവരെ കാണാണ്ട് ഇവിടെ ഇങ്ങനെ പ്രവാസ ജീവിതം നയിക്കുന്നത്. ആ ഒരു സാഹചര്യം എത്രമാത്രം പെയിൻഫുൾ ആണെന്നൊന്ന് ആലോചിച്ച് നോക്ക്.
അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം സ്വന്തം നാട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം നമ്മളാൽ ഒരുക്കി കൊടുക്കാൻ പറ്റിയപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അതിലുപരി ആ ഒരു ടിക്കറ്റും ആ സ്നേഹ കിറ്റും ഒക്കെ അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്തപ്പം അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള ആ ഒരു സന്തോഷം അത് തന്നെ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അപ്പം എന്തായാലും എല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു. പപ്പേട്ടനും ഒരുപാട് ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ എം എം ടീമിലുള്ള ഓരോരുത്തരും ഭയങ്കര പ്രൗഡായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ എന്തായാലും നമ്മുടെ ആ ഒരു മൊമെൻറ്റും കൂടെ ആയപ്പോഴത്തേക്കും നമ്മളുടെ ഒരു ഈവൻറ്റിന് ഒരുപാട് ഭംഗി കൂടി, ഒരുപാട് സന്തോഷമായി. എന്തായാലും അടിപൊളിയായി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണല്ലോ. സന്തോഷം വരുമ്പോൾ നമ്മൾ മധുരം കഴിക്കണം എന്നാണല്ലോ. അപ്പോൾ ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് എം എം ടീമിൻ്റെ പേരിൽ ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് പപ്പേട്ടനൊരു യാത്രയപ്പ് എന്നുള്ള രീതിയിൽ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും ഓരോ പീസ് കേക്കൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്കും അവർ നമുക്കുള്ള ഫുഡ് ഡിന്നറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Parotta, chapati, vellappam, chicken curry, chicken fry, അതുപോലെ തന്നെ വെജ് കറി ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാലഡ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ എടുത്തു, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ചായക്കടയിലെ ഫുഡ് നല്ലതാണെന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, നല്ല ഫുഡായിരുന്നു. ഞാൻ പൊറോട്ടയും വെള്ളയപ്പം എടുത്തു. പിന്നെ ചിക്കൻ കറിയും വെജ് കറിയും ചിക്കൻ ഫ്രൈയും സലാഡും എടുത്തു. ഇത്രയാണ് ഞാൻ കഴിച്ചത്. നല്ല ഫുഡായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവിടുന്ന് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോഴത്തേക്കും സമയം അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഓരോരുത്തരായിട്ട് പോകാൻ തുടങ്ങി, കാരണം ടൈം ഒരുപാട് ലേറ്റ് ആയല്ലോ. അങ്ങനെ കുറച്ച് ആൾക്കാർ പോയി. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ ചേർന്നിട്ട് ഒരു കലാശക്കൊട്ടൊക്കെ നടത്തി, പാട്ടൊക്കെ ഇട്ട് ഡാൻസും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷെ അതിന് ഞങ്ങളുണ്ടായിരുന്നില്ല. അത് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഞാനും ഏട്ടനും പോയിരുന്നു. കാരണം ഏട്ടന് ഭയങ്കര ചുമയായിരുന്നു. അപ്പോൾ ചുമച്ച് ചുമച്ചിട്ട് ഏട്ടന് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ പെട്ടെന്ന് പോ പെട്ടെന്നല്ല, ആ ആ കലാശക്കൊട്ടിന് തൊട്ട് മുന്നേ ഞങ്ങൾ പോരുന്നു. അതുവരെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. വേറെ പിന്നെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവരൊരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ കൂടി പാട്ടിട്ട് ഡാൻസ് കളിച്ചു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ വീഡിയോയിലാണ് കാണുന്നത്, നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു പരിപാടിയും ഇന്നത്തെ വിശേഷങ്ങളും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ.